കേരളത്തിൽ നിന്നും കർണാടക സംസ്ഥാനത്തേക്ക് നഴ്സിംഗ് അഡ്മിഷന് സൗകര്യം ചെയ്തു കൊടുക്കുന്ന കേരളത്തിലെ എല്ലാ അഡ്മിഷൻ ഏജന്റുമാരും കൂടെ ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. നമസ്കാരം, ഞാൻ MK Thomas. പറയാനുള്ള കാര്യം വേറൊന്നുമില്ല. നിങ്ങൾ ഈ വർഷം ഒരുപാട് വിദ്യാർത്ഥികളെ ഒരുപാട് സ്ഥാപനത്തിലേക്ക് നിർദ്ദേശിച്ചു, അഡ്മിഷനൊക്കെ വാങ്ങിച്ചു കൊടുത്തു, വളരെ സന്തോഷം. പക്ഷേ ഇതിൽ പല രക്ഷിതാക്കളും വിദ്യാർത്ഥികളും നിങ്ങളോട് ആവശ്യപ്പെട്ട പല കാര്യങ്ങളും നിങ്ങൾ ചെയ്തു കൊടുത്തിട്ടില്ല എന്നാണ് നിലവിൽ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. പല രക്ഷിതാക്കളും പറഞ്ഞതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്നോട് പലരും ചോദിച്ചു, ഞാൻ ഒരു കോളേജ് ഏതാണ് നല്ലതാണെന്ന് പറഞ്ഞു കൊടുത്തില്ല. പകരം ഞാൻ ഈ രക്ഷിതാക്കളെ വിദ്യാർത്ഥികളെയും കൊണ്ട് മറ്റൊരു മാർഗം സ്വീകരിപ്പിച്ചു. വിവരാവകാശ നിയമപ്രകാരം ഏതാണ്ട് 200, 250, 200 ശിഷ്ടം കോളേജിൻ്റെ ആ വിവരങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് രക്ഷിതാക്കൾ യൂണിവേഴ്സിറ്റിക്ക് വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് കോളേജ് മാനേജ്മെൻറ്റുകളായിട്ട് നല്ല ബന്ധമാണെന്നാണല്ലോ പറയുന്നത്. നിങ്ങളിൽ പലരും കോളേജിൻ്റെ ഡയറക്ടർമാരാണ് എന്നാണല്ലോ അവകാശപ്പെടുന്നത്. എങ്കിലൊരു കാര്യം ചെയ്തേ, നിങ്ങൾ നല്ല മാനേജ്മെൻറ്റിൻ്റെയും യൂണിവേഴ്സിറ്റി പരിചയമുള്ള ഒരേ കേസ് വർക്കർമാരില്ലേ, അവരോടൊക്കെ ഒന്ന് പറഞ്ഞ് ഏതെല്ലാം കോളേജിൻ്റെ വിവരങ്ങളാണ് ഈ പൊതുസമൂഹം യൂണിവേഴ്സിറ്റിയിൽ ആവശ്യപ്പെട്ടതെന്ന് കണ്ടെടുത്ത് കോളേജ് മാനേജ്മെൻറ്റിനോട് പറഞ്ഞിട്ട് അതിൻ്റെ ആ മുഴുവൻ കാര്യങ്ങളും ഒന്ന് കൊണ്ടുത്താം. എന്നാണെന്നറിയാവോ, ഓഗസ്റ്റ് 2-ാം തീയതി കോട്ടയത്ത് വെച്ച് ഒരു സെമിനാർ നടത്തുന്നുണ്ട്. അതിൽ വരുന്നവർക്ക് ഇത് നമുക്ക് പകർന്നു നൽകാം. ഈ വിവരം ഒരു സൗകര്യമല്ലേ, നിങ്ങൾക്കും സഹായകരമാകും. നിങ്ങളീ പറഞ്ഞിരിക്കുന്ന എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഉണ്ടോ ഇല്ലയോ എന്ന് രക്ഷിതാക്കൾക്കും പരിശോധിക്കാം. സമൂഹമല്ലേ നിൽക്കുന്നത്, അത് നമുക്ക് വേണമെങ്കിൽ കേരളം ഒട്ടുക്ക് അല്ലെങ്കിൽ ഇന്ത്യ ഒട്ടുക്ക് ലൈവ് ടെലികാസ്റ്റ് ചെയ്യാം. എല്ലാവരും കാണട്ടെ നിങ്ങളുടെ സ്ഥാപനങ്ങളെപ്പറ്റി ഞാൻ പറയാത്ത കാര്യങ്ങൾ, നിങ്ങൾ എല്ലാം ഉണ്ടെന്ന് അവകാശപ്പെട്ട കാര്യങ്ങൾ സത്യസന്ധമായി തീരട്ടെ. മാനേജ്മെൻറ്റിനോട് ചോദിച്ച് ഈ വിവരങ്ങളെല്ലാം കൊണ്ടുവന്ന് 2-ാം തീയതി നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. വരിക, നമുക്കെല്ലാവർക്കും വിവരങ്ങൾ പൊതുജനത്തിൻ്റെ താല്പര്യാർത്ഥം അവരുടെ സംരക്ഷണത്തിനും സുരക്ഷിതത്വത്തിനും വേണ്ടി നമുക്ക് നല്ല കാര്യം ചെയ്യാം. നിങ്ങളെല്ലാവരും സ്വാഗതം ചെയ്യുന്നു. വരുമ്പം ഈ ഡോക്യുമെൻറ്റ്സ് എല്ലാം കൊണ്ടുവരിക, നമുക്ക് ജനങ്ങളിലേക്ക് അത് പകർന്നു കൊടുക്കാം. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ദേ ഞാൻ പലരും ആ ബെൽ ബട്ടൺ അമർത്തുന്നില്ലെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞിരിക്കുന്നത്, അതും കൂടെ അമർത്തുക. കൂടുതൽ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.